ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മലബാർ മുട്ടപ്പത്തിരി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: 3 മുട്ട, 1 കപ്പ് മൈദ, 1 ടീസ്പൂൺ പഞ്ചസാര, 2 നുള്ള് ഉപ്പ്, 1 നുള്ള് ബേക്കിംഗ് സോഡ, 1.5 കപ്പോളം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല, സ്പൂൺ ഉപയോഗിച്ച് ചെയ്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര, ഉപ്പ്, ബേക്കിംഗ് സോഡ എന്നിവ കൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പഞ്ചസാരയൊക്കെ നല്ലവണ്ണം മെൽറ്റാവുന്നത് ബീറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് അല്പാൽപമായി മൈദ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈദ ചേർത്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു തിക്ക് ബാറ്ററാണ് തയ്യാറായി കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് മൈദ ചേർത്ത് കഴിഞ്ഞാൽ ആവശ്യാനുസരണം തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ട് വേണം നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്കൊരു സ്മൂത്ത് ബാറ്ററായി കിട്ടും. തേങ്ങാപ്പാൽ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു സ്മൂത്ത് കൺസിസ്റ്റൻസി കിട്ടണം. നല്ലൊരു തിക്കായിട്ടുള്ള ബാറ്ററാണ് നമുക്ക് കിട്ടേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പോളം തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ തയ്യാറായിട്ടുണ്ട്. കട്ടകളൊന്നുമില്ലാതെ നല്ലൊരു സ്മൂത്ത് ബാറ്ററായി കിട്ടണം. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഞാനിത് ചുട്ടെടുക്കാൻ ഒരു മൺചട്ടിയാണ് എടുക്കുന്നത്. മൺചട്ടിയുടെ അടിവശത്ത് വെച്ചാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്. ഇതുപോലെയുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള അടിയുള്ള ഒരു മൺചട്ടിയാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ മൺചട്ടി നല്ലവണ്ണം ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരല്പം ഗീ പുരട്ടിയ തുണി കൊണ്ടൊന്ന് തുടച്ചു കൊടുക്കാം. അതിനുശേഷം വേണം നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. ബാറ്റർ ഒഴിച്ച ഉടൻ തന്നെ നമുക്കിത് അടച്ചു വെക്കാം. ഏകദേശം ഒരു 2-3 മിനിറ്റ് മതി ഇത് കുക്കായി വരാൻ. ഇപ്പോൾ നമ്മുടെ ഒരു മുട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. അതുപോലെ നമുക്ക് അടുത്ത മുട്ടപ്പത്തിരിയും തയ്യാറാക്കിയെടുക്കണം. ആദ്യം ഒന്ന് നമുക്ക് ഒരല്പം ഗീ പുരട്ടി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചൊന്ന് റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. നല്ലവണ്ണം തിന്നാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ച് നമുക്കൊരു 3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ അടുത്ത മുട്ടപ്പത്തിരിയും റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. ചട്ടി എപ്പോഴും നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ.
ഇത് നമുക്ക് തേങ്ങാപ്പാലിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് നമ്മൾ പശു നെയ്യും പഞ്ചസാരയും മിക്സ് ചെയ്തും കഴിക്കാറുണ്ട്. ഇതെങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റിയാണ്. ഇത് നമുക്ക് ചൂടോടെ ചായയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank.